ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തൻവാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. തൻവാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിസ്സേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. നിസ്സേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തൻവാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിസ്സേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തൻവാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം.
ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിഃശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ.
ഏവം ദുർലഭ്യ വസ്തു എന്നാൽ ഈ ദുർലഭമായി ലഭിക്കുന്ന വസ്തു. ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ബ്രഹ്മത്തെയാണ് ഈ വസ്തു എന്ന് ഭട്ടതിരി ഉദ്ദേശിക്കുന്നത്. അവ്യക്തവും അസ്പഷ്ടവുമായ നിർഗുണ ബ്രഹ്മം പ്രാപിക്കാൻ വളരെ പ്രയാസമാണ്. പോരാത്തതിന് വളരെ ദുർലഭം കൂടിയാണ്. സുലഭതയാ ഹസ്തലബ്ധേ എന്നാൽ സുലഭമായി കയ്യിൽ കിട്ടിയിട്ട് കൂടി. ഈ ദുർലഭമായി ലഭിക്കുന്ന അമൂല്യ വസ്തു വളരെ സുലഭമായി കയ്യിൽ കിട്ടിയിട്ട് കൂടി. യദന്യത് എന്നാൽ വേറെ അല്ലെങ്കിൽ മറ്റൊന്ന് എന്നാണ്. പരമമായ സത്യം എളുപ്പത്തിൽ കൈവശമാക്കാം, പക്ഷേ ആളുകൾ അത് മനസ്സിലാക്കാതെ മറ്റൊന്നിലാണ് അവരുടെ ശ്രദ്ധ. തൻവാ വാചാ ധിയാവാ ഭജതി ബത ജന എന്നാൽ ഞങ്ങളുടെ ബുദ്ധിശൂന്യത കൊണ്ട് കയ്യിൽ കിട്ടിയ ഭാഗ്യത്തെ മനസ്സിലാക്കാതെ ജനങ്ങൾ മായാവിവശരായി ഉഴലുന്നു. തൻവാ എന്നാൽ ശാരീരികമായി, വാചാ എന്നാൽ വാക്കാൽ, ധിയാ എന്നാൽ മാനസികമായി. മനസ്സ വാചാ കർമ്മണ നമ്മൾ എപ്പോഴും പരമമായ സത്യത്തെ തേടാതെ വേറെ കാര്യങ്ങളാണ് തേടുന്നത്. ലൗകികമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമാണ് ജനങ്ങൾ സമയം ചിലവഴിക്കുന്നത്. ക്ഷുദ്രദൈവസ്ഫുടേയം എന്നാൽ വ്യക്തമായും ബുദ്ധിശൂന്യത കൊണ്ടാണ്. ഏതേ താവദ്വയം എന്നാൽ ഈ നമ്മൾ. തു സ്ഥിരതരമനസാ എന്നാൽ സ്ഥിരമായ മനസ്സോടെ. വിശ്വപീഡാപഹത്യൈ എന്നാൽ ലോകത്തിലെ ദുഃഖം ഒഴിവാക്കാൻ വേണ്ടി. നിശേഷാത്മാനമേനം ഗുരുഭവന പുരാധീശമേവാശ്രയാമ എന്നാൽ ഞങ്ങൾ സമ്പൂർണ്ണ ആത്മാവായ അഥവാ ഗുരുവായൂരിലെ ആ നിത്യ ചൈതന്യത്തെ ആശ്രയിക്കുന്നു. ബ്രഹ്മം എന്ന പരമസത്യം സദാ സന്നിഹിതവും സ്വയം അവബോധിക്കാൻ കഴിയുന്നതുമാണ്. ബ്രഹ്മത്തെ കണ്ടെത്തൽ വിഷമകരമാണെങ്കിൽ കൂടി ആത്മാർത്ഥമായി അന്വേഷിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ അത് പ്രാപ്യമാണ്. എന്നാൽ ഭൗതിക ലോകത്തിന്റെ വ്യാമോഹവും അവിദ്യയും കാരണം ജനങ്ങൾക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ശരീരത്താൽ, വാക്കുകളിൽ, ബുദ്ധിയിൽ, മായയുടെ പ്രഭാവത്തിൽ പ്രേരിതരായ വ്യക്തികൾ താൽക്കാലികവും നിസ്സാരവുമായ സുഖങ്ങൾ പിന്തുടരുന്നു. ഈ പെരുമാറ്റം അവരുടെ ചെറിയ മനസ്സിന്റെയും തങ്ങളുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുള്ള പരിമിതമായ ബോധ്യത്തിന്റെയും പ്രകടമാണ്. നമ്മളുടെ ഉള്ളിൽ ബ്രഹ്മമുണ്ട് എന്നുള്ള വസ്തുത അവിദ്യയാൽ മറഞ്ഞുപോകുന്നു. ഇതിന്റെ വിപരീതമായി സ്ഥിരതയുള്ള മനസ്സുള്ളവർ ലോകത്തിലെ ദ്വൈതത്തിന്റെ കാരണമായ ദുരിതങ്ങളെ മറികടക്കാനുള്ള ശ്രമത്തിലാണ്. ഇത്തരം അന്വേഷകർ യാഥാർത്ഥ്യത്തിന്റെ താത്കാലിക സ്വഭാവം തിരിച്ചറിഞ്ഞ് അവരുടെ യഥാർത്ഥ സ്വഭാവത്തെ തിരിച്ചറിയുന്നു. ഇത് എല്ലാം ദുഃഖാതീതമാണ്. അവസാന വരിയിൽ പൂർണ്ണമായ ശരണം പ്രാപിക്കൽ എന്ന പ്രക്രിയയെ അതീവ പ്രധാനമായി എടുത്തുകാണിക്കുന്നു. ഇതിലൂടെ ബ്രഹ്മത്തെ പ്രതിനിധീകരിക്കുന്ന ദൈവത്തെ പൂർണ്ണമായും ശരണം പ്രാപിക്കുന്നു. ഈ ശരണം പ്രാപിക്കൽ അഹങ്കാരത്തെയും അവിദ്യയെയും തുടച്ചുനീക്കി നമ്മിൽ തന്നെയുള്ള ബ്രഹ്മത്തെ തിരിച്ചറിയുന്നതിനും സഹായിക്കുന്നു.
ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തൻവാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയഃ. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനോ ഗുരുപവനപുരാധീശമേവാശ്രയാമഃ.